ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ് പോകുന്നതിനെ സംബന്ധിച്ച് തന്നെയാണ് നമുക്കൊന്നും തുറന്നു പറയാൻ പാടില്ലാത്തത്. ആ ഒരു ഡിക്റ്റാറ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കറിയുന്നതാണെങ്കിൽ, നമ്മുടെ അറിവിലേക്ക് വന്ന കാര്യമാണെങ്കിൽ പോലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് അനിതര സാധാരണമായ വളരെ അൺഫോർച്ചുനേറ്റായിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഒപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, കഴിഞ്ഞ 30 ദിവസത്തിനകം 8 രാജസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ 8 തവണയാണ് ഇതുപോലെയുള്ള ശ്രമങ്ങൾ നമ്മൾ ബസ്റ്റ് ചെയ്തത്. ഇൻ്റലിജൻസും NSGയും അതുപോലെ തന്നെ NIAയും ഒക്കെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ മുഴുവൻ സഹായത്തോടുകൂടി 8 തവണയാണ് ബസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 30 ദിവസത്തിനകത്തെ കണക്കായി പറയുന്നത്. ഇന്നലെ 7 മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് 4 വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് 9 പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് amitshah സ്പോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഒരു കോഡോണിങ് വന്നിട്ടുണ്ടാവും ഇതിനോടകം. FSL forensic experts എല്ലാം അവിടെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. NSG ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. നമുക്ക് അന്വേഷണത്തിൻ്റെ വഴിയെ ഒരുപക്ഷെ ഫലവത്തായ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ആരായാലും ശരി തന്നെ ശക്തമായി നേരിട്ടിരിക്കും എന്ന് മാത്രമേ തൽക്കാലം പറയാൻ സാധിക്കുന്നുള്ളൂ. പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതാണ്. കഴിഞ്ഞ 30 ദിവസത്തിനിടയ്ക്ക് 8 അറ്റംപ്റ്റുകൾ നമ്മൾ തകർത്തു എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അങ്ങനെ ഒരു ലക്ഷ്യം, അതിനു വേണ്ടുന്ന ജാഗരൂകത ഇതെല്ലാം പുട്ട് ഇൻ പ്ലേസാണ്. പക്ഷെ അതിനിടയ്ക്ക് നിർഭാഗ്യകരം എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ.
ഭീകരാക്രമണമെന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമാണ്.
അതുപോലും അതൊന്നും ആംഗിൾസൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. നമുക്ക് അന്വേഷണത്തിൻ്റെ ഒരു ശക്തിയെ ബാധിക്കാത്ത തരത്തിൽ നമ്മുടെ ഡിസ്ക്ലോഷേഴ്സ് മുഴുവൻ ഒരു സെൽഫ് റിഫ്രൈൻ ചെയ്യണം. സാധ്യതകളുണ്ടെങ്കിൽ ഈ ജാഗരൂകത കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയതിനൊപ്പം തന്നെ ഇതിന് ഒരുപക്ഷെ കവചം നിർമ്മിക്കേണ്ട, കവചം പിടിക്കേണ്ടതായ സംഘങ്ങളെല്ലാം കുറച്ചുകൂടി ശക്തമായിട്ട് രംഗത്തുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും വലിയ മെഷ് വർക്ക് ഒരുപക്ഷെ ആന്ധ്രയിലും, ആന്ധ്ര എന്ന് പറയുമ്പോൾ തെലങ്കാന, Kerala, തമിഴ്നാട്, കർണാടകയൊക്കെ ശക്തമായ വല വിരിച്ചിട്ടുണ്ട്.
രാജ്യത്തിനേറ്റ മുറിവായിട്ട് തന്നെയാണ് നമ്മളിതിനെ കാണേണ്ടത്.
തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ഏറ്റ മുറിവാണ്. നമ്മളിവിടെ അത്രയും ശക്തമായി മതേതരത്വം, പരമത സ്നേഹം ഇതൊക്കെ ശക്തമായി നിലനിൽക്കുന്നിടത്തും അതിനെ ഉടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം അങ്ങനെ ഒന്നായിട്ടും ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ ഭാരതത്തിലെ പൗരന്മാരെല്ലാം സംയമനം പാലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിലുള്ള അസ്വാരസ്യങ്ങൾ ഒന്നും വിതറാതെ നമ്മുടെ സാഹോദര്യം കൂട്ടിയുറപ്പിച്ച് ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിലകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ സാധിക്കൂ. കുറ്റവാളികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അതിൻ്റെ പിന്നിൽ മറ്റ് ശക്തികൾ രാജ്യമെമ്പാടും പരന്ന് കിടപ്പുണ്ടെങ്കിൽ അതിലേക്ക് തീർച്ചയായിട്ടും നടപടിയെന്ന് പറയുന്നത് ശക്തമായി തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിൽ ഭരണ സംവിധാനം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മുന്നോട്ട് വരും.